പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിൽ നടക്കുന്ന വസന്തോത്സവം എന്ന പരിപാടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ വൈവിധ്യമാർന്ന പുഷ്പങ്ങളുടെ ഒരു വലിയ പ്രദർശന മേള നടക്കുകയാണ്. നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകാൻ പുഷ്പങ്ങൾക്ക് കഴിയുമെന്നത് പുഷ്പങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. സാധാരണ നമുക്ക് ഇത്തരത്തിലുള്ള മേളകളൊക്കെ കാണണമെങ്കിൽ വയനാട്ടിലെ അമ്പലവയലിലോ എറണാകുളത്തോ ഇങ്ങനെ വലിയ പുഷ്പമേളകളൊക്കെ നടക്കുന്നുണ്ട്, അവിടെയൊക്കെ പോകണം. നമ്മുടെ കനകക്കുന്ന് കൊട്ടാരത്തിൽ ഇങ്ങനെ ഒരു മേള നടക്കുന്നത് എല്ലാവർക്കും മനസ്സിന് കുളിർമയേകുന്ന, പുഷ്പങ്ങളെ ഏറെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ മേള വലിയ ഉപകാരമായി മാറുന്നതിൽ യാതൊരു സംശയവുമില്ല. ചിത്രങ്ങളിലൊക്കെ മാത്രം കാണുന്ന വൈവിധ്യമാർന്ന ഒരുപാട് ഇനം പുഷ്പങ്ങൾ ഇവിടെയുണ്ട്. പുഷ്പങ്ങൾ മാത്രമല്ല, മനോഹരമായ ലൈറ്റ് അലങ്കാരങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. മനസ്സിന് നല്ല കുളിർമയേകുന്ന, സന്തോഷം കിട്ടുന്ന നല്ലൊരു കാഴ്ചയാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മനോഹരമായ കാഴ്ചയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പുഷ്പങ്ങളൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരെയും സ്നേഹപൂർവ്വം കനകക്കുന്നിലേക്ക് ക്ഷണിക്കുകയാണ്.